നമ്മൾ കുറേ ബീച്ചിൽ പോയി.
ഒരു പൈനാപ്പിൾ.
എത്ര ഇത്?
ചേട്ടാ, ഒരു ഇതെടുത്ത്.
പൈനാപ്പിള്. നമ്മളെ മറ്റേ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് കല്ലുമ്മക്കായൊക്കെ. അത് കഴിഞ്ഞിട്ട് ഉപ്പിലിട്ടുണ്ട്. പിന്നെ മുളക് പെരട്ടിയിടുക. മുളക് മറ്റേ നമ്മൾ പെരട്ടിയെടുക്കണം അവിടെ. മുളക് എവിടെ? മുളകുണ്ട്. ഓ അതെ, നമ്മൾ പൈനാപ്പിൾ ആട്ടോ അടിച്ചത്. കുറേ ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ. നോക്കി, ഇതുണ്ടാ മുളക് ഇങ്ങനെ പൈനാപ്പിളിൽ ഇങ്ങനെ തേച്ചെടുക്കും. അയ്വ. നമ്മൾ കുറേ ബീച്ചിൽ പോയി.
ഒരു പൈനാപ്പിൾ.
എത്ര ഇത്?
ചേട്ടാ, ഒരു ഇതെടുത്ത്.
നമ്മള് ഇന്നിപ്പോ കോഴിക്കോട് നിൽക്കണേ. കോഴിക്കോട് ഒരു വർക്കിനായിട്ട് വന്നാ. അപ്പൊ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകേണ്ട സ്ഥലം എന്ന് വെച്ചാൽ ബീച്ചിലാണ്. കാരണം അവിടെ കുറേ സംഭവങ്ങളൊക്കെ കഴിക്കാനുണ്ട്. കല്ലുമ്മക്ക, കൂന്തൽ, അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. അടിപൊളിയാണ്. അപ്പൊ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വരാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഫസ്റ്റ് ടൈമാണ്. ഉണ്ണിക്കുട്ടന് കല്ലുമ്മക്കായൊക്കെ മേടിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് കുറേ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതേ കട തേക്കണം. പിന്നെ നമ്മൾ തന്നെ എല്ലാം പെരട്ടി എടുക്കണം. മുളകാക്കാം. അടിപൊളി സംഭവം കേട്ടോ. ചോളം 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 ഉപ്പിലിട്ടിട്ടാ അതിൽ മുളകൊക്കെ പെട്ടി കഴിക്കാം. ഇതെത്ര? 10 രൂപയാണ്. എല്ലാത്തിനും 10 രൂപ. ഇത് മുളകൊക്കെ ഇട്ട് വെച്ചാൽ കേട്ടോ, ഉപ്പ് മുളക്. ഇതിലൊക്കെ മുളക് വെച്ചെടുക്കാം. ഇതൊക്കെ ഫസ്റ്റ് ടൈമായിട്ട് ഇതൊക്കെ ഞാൻ ടെസ്റ്റ് അടിക്കണത്. നമ്മൾ കുറേ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിലേ ഇതുപോലൊരു വൈബ് ഫസ്റ്റ് ടൈം ആട്ടോ. വാ. എരിവ് മിക്സ്. ആ, മധുര എരിവ് മിക്സ്. ആ. ഇതെന്താ പേരെന്ന് എനിക്കറിയില്ല. ഇത് എന്ത് പേരെന്താ?
അസർബത്ത.
അസർ അസർബത്ത.
അസർബത്ത.
ചുരണ്ടി ഐസ്. ആ. അപ്പൊ ഞാൻ ഇത് ഫസ്റ്റ് ടൈം ആട്ടോ നമ്മൾ കഴിക്കണത്. ഓ, എല്ലാം ഉണ്ടട്ടോ. ഓക്കെ, കഴിച്ചോടാ, കഴിച്ചോ. ഉണ്ണിക്കുട്ടൻ ഫസ്റ്റ്, ഉണ്ണിക്കുട്ടൻ ഫസ്റ്റ്.
ഏണ്ടാ കാര്യം പറഞ്ഞിട്ടാ എനിക്ക് തടച്ചിരി. ഇന്ന് ബീച്ച് കോഴിക്കോട് വന്നിട്ട് കുറേ സാധനങ്ങൾ ടേസ്റ്റ് ചെയ്തു. ഏണ്ടാ ഉണ്ണിക്കുട്ടാ, കോഴിക്കോട് ബീച്ചിൽ വന്നിട്ട് കല്ലുമ്മക്കായൊക്കെ എങ്ങനെ ടേസ്റ്റ് അല്ലേ?
പിന്നെ കല്ലുമ്മക്കായ അടിപൊളിയാണ് കേട്ടോ.
ആ കൂന്തല് കൊള്ളാട്ടാ സംഭവം. പിന്നെ ഭയങ്കര വൈബാട്ടാ കോഴിക്കോട് ബീച്ച് രാത്രി. എന്ത് രസം നോക്കിയേ, ഫുള്ള് തിരക്കാ. ഉപ്പിലിട്ട തിന്നാൻ കൊതിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരികയാണെങ്കിലേ അടിപൊളി. കാരണം ഒത്തിരി സാധനം ഉണ്ട് കേട്ടോ. ഇതുണ്ടോ?